ഹലോ ഗായ്സ്, അപ്പോൾ ഒരു കഥയായാലോ. എനിക്ക് എറണാകുളത്ത് വെച്ചൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാനും അമ്മയും ഏട്ടനും കൂടി എറണാകുളം പോവാണ്. ഒറ്റപ്പാലത്തെത്തി ട്രെയിൻ നോക്കിയിരുന്നു. കുറച്ച് നേരം ട്രെയിൻ വരാൻ ലേറ്റായി. അങ്ങനെ ഞാനും അമ്മയും കൂടി അപ്പുറത്ത് പോയി നിന്ന് അങ്ങനെ ട്രെയിൻ വന്ന് ഞങ്ങളെല്ലാവരും കൂടി അതിൽ കയറി. ട്രെയിനിലാണെങ്കിൽ നല്ല തിരക്കായിരുന്നു, സീറ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പുറത്തെ കാഴ്ചയും കണ്ട് അവിടെ നിന്ന് ഞങ്ങളങ്ങനെ അതുവരെ എത്തി. ഞങ്ങൾ മെമ്മൂലാണ് കേട്ടോ പോയത്, അതുകൊണ്ട് ക്ലീനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ തിരക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അവിടുന്ന് ഏത് ഓട്ടോ ഡ്രൈവറെ അടുത്ത് ചോദിച്ചാലും വഴി അറിയില്ല അങ്ങോട്ട്. അങ്ങനെ ലാസ്റ്റ് ഒരു ഓട്ടോ ഡ്രൈവറെയും കണ്ടുപിടിച്ച് ആളെ ഞങ്ങളെ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് കോളേജിൻ്റെ അവിടെ എത്തിച്ചു. കാരണം ഒരാളും വരാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ 24 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്, അതുകൊണ്ടാണ് റീസൺ. ലാസ്റ്റ് അങ്ങനെ ഞങ്ങളവിടെ എത്തിച്ചു. കോളേജ് കണ്ടു. പിന്നെ ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പോയിട്ട് അമ്മയും ഏട്ടനും 2 പൊറോട്ടയും ഞാൻ ബിരിയാണിയും കഴിച്ചു. എന്നിട്ട് അങ്ങനെ എക്സാമും കഴിഞ്ഞു, ഉള്ളിലേക്കൊന്നും കയറ്റാൻ പറ്റില്ല. അങ്ങനെ എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ. എന്നിട്ട് ഞങ്ങളവിടെ ഒരു കടയിൽ കയറി ചായയും കുടിച്ച് റെയിൽവേ ബസ് കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടുന്ന് നല്ല ലോങ് ആയതുകൊണ്ട് ഞങ്ങൾ നേരെ ആലുവയ്ക്കാണ് പോയത്, ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അങ്ങനെ നേരെ അവിടുന്ന് ആലുവയ്ക്കുള്ള ബസ്സും പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ ആണെങ്കിലും ട്രെയിൻ വരാൻ നല്ല ടൈമുണ്ട്. കാരണം എൻ്റെ എക്സാം 5 മണിക്ക് തീർന്നു, ട്രെയിനാണെങ്കിൽ 8:45-നാണ്. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് അങ്ങനെ ലാസ്റ്റ് ട്രെയിൻ വന്നു, അവിടെ ഒറ്റപ്പാലമെത്തി. പിന്നെ ഏട്ടൻ വന്നു, ഏട്ടൻ്റെ ഒപ്പം ഇങ്ങോട്ട്.